കോഴിക്കോട് വെച്ച് നടന്ന ദേശീയ മാസ്റ്റേഴ്സ് പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടിയ കേരള ടീമിലെ കണ്ണൂരിൽ നിന്നുള്ള താരങ്ങൾക്ക് കണ്ണൂർ ജില്ലാ പവർ ലിഫ്റ്റിംഗ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. സ്വീകരണ ചടങ്ങിൽ ആർ ഭരത്കുമാർ അധ്യക്ഷത വഹിച്ചു. പവർ ലിഫ്റ്റിംഗ് അസോസിയേഷൻ സംസ്ഥാന secretary Mohan Peters, international body building പരിശീലകൻ അഴീക്കോടൻ ജ്യോതി, കെ സി ഷാനവാസ്, അഡ്വക്കേറ്റ് കിഷോർ കുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
പക്ഷേങ്കിൽ ഇപ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ സ്റ്റേറ്റിലും ഡിസ്ട്രിക്റ്റിലൊക്കെ പങ്കെടുക്കാനുള്ള എനിക്കുള്ള മോട്ടിവേഷനും അതിനുള്ള ഹെൽപ്പൊക്കെ തന്നത് പ്രിയപ്പെട്ട ആ, പീറ്റർ സാറും ഭരതനുമാണ്. ഇപ്രാവശ്യം തന്നെ എനിക്ക്, ഞാൻ അദ്ദേഹം പറഞ്ഞ പോലെ മടിച്ച് പിന്മാറി നിന്നത് എന്നെ കോമ്പറ്റീഷനിൽ എത്തിച്ചത് പീറ്റർ സാറും ആ, ഭരതനുമാണ്. പിന്നെ അവിടെ എത്തിയതിനു ശേഷം ഞാൻ വളരെ മനുഷ്യത്വപരമായും സ്പോർട്സ് പരമായും കഴിവുറ്റ സഹായികളെ എനിക്ക് കാണാൻ സാധിച്ചു.
മികച്ച എഞ്ചിനീയറിംഗ് പഠനത്തിന് നിസ്സംശയം തിരഞ്ഞെടുക്കാവുന്ന മികച്ച സ്ഥാപനം Sreenarayana Guru College of Engineering and Technology, Payyanur. College code S N C.